നമസ്കാരം, കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. സ്വാഗതം സാർ.
നമസ്കാരം.
ഓക്കെ, അപ്പൊ സാർ, ഇപ്പം ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടി പുതിയൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഉം, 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 ഉം. ശ്രദ്ധ, ഒരു പെൺകുട്ടി വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ആ പെൺകുട്ടി പുതിയതാണ്, ബാക്കിയുള്ളവരെല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ അവരെ ഓരോ നിമിഷവും ഈ പെൺകുട്ടി എങ്ങനെയുള്ളവരാണ്, എങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം, നമ്മുടെ വീട്ടിലേക്ക് പറ്റിയ ആളാണോ എന്നൊക്കെ അങ്ങനെ ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ എന്ത് പറ്റി, ഈ പെൺകുട്ടി ഏഹ്, രാവിലെ ഒമ്പത് മണി വരെ കിടന്നുറങ്ങിയാലോ, എട്ട് മണി വരെ കിടന്നു, ചിലപ്പോൾ അവരുടെ വീട്ടിലത് പറ്റുമായിരിക്കാം.
ഇഷ്ടപ്പെടത്തില്ല.
പക്ഷേ ഏതൊരു പെൺകുട്ടിയും രാവിലെ ചെന്നാൽ രാവിലെ തന്നെ ഉണരണം.
അതെ. ഉം.
അതൊരു പ്രധാന ഏഹ്, ഘടകമാണ്. ആ ഒരു ചിട്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ഒന്ന്, ഏത് കാര്യം ചെയ്യുമ്പോൾ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ ചെയ്യണം.
ഉം.
ആ, ആ, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും വേണം. ആ എൻ്റെ മരുമോള് നല്ല അടുക്കും ചിട്ടയുള്ളവളാണ്. പിന്നെ ഓരോ കാര്യവും ചെയ്യുമ്പോൾ ആ ഒരു അഭിനന്ദനം, ആ ആ, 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 അമ്മ ചെയ്ത കാര്യം നന്നായിട്ടുണ്ടമ്മേ, വളരെ സന്തോഷമാണ്.
ഉം.
ആ അമ്മ അമ്മ ആ അഭിനന്ദനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അമ്മായിയമ്മ മരുമകൾ പ്രശ്നമൊന്നും വരില്ല. ഈ അഭിനന്ദനത്തിന് ഒരു പ്രത്യേക ഒരു ഒരു ഗുണം തന്നെ ഉണ്ട്.
ഒരു പോസിറ്റീവ് എനർജി തന്നെ.
പിന്നെ അതെയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ വീട്ടമ്മയായിട്ടാണ് ആ വീട്ടിൽ നിൽക്കുന്നത്, അന്നെങ്ങും എങ്ങും പോകണ്ട എങ്കിൽ തന്നെയും ഒരു ഈ ജോലിയെല്ലാം കുറച്ച് സമയം കഴിയുമ്പോൾ ഒതുക്കണം.
ആ. ഉം.
ഒതുക്കിയിട്ട് ആ ആ ഒരു നല്ല വസ്ത്രം ധരിച്ച് കുറച്ച് സമയം കഴിയണം. കുറച്ച് സമയം അവിടെ ഉണ്ടാകണം.
ഉം.
എന്നുവെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു നല്ല വസ്ത്രം ധരിച്ചുണ്ടാകണം. അല്ലാതെ ആ പഴയ വസ്ത്രവുമായിട്ട് ഒരിക്കലും ഇടരുത്. ചിലരൊക്കെ വലിയ വസ്ത്രങ്ങളൊക്കെ വളരെ കൂടുതലുണ്ടാകും, പക്ഷേ ഇത് ധരിക്കത്തില്ല. എപ്പോഴും ഈ പഴയ വസ്ത്രങ്ങൾ മാത്രം ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ പെൺകുട്ടിയാകുമ്പോൾ എന്ന് വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, പക്ഷേ എങ്കിൽ പോലും നല്ല വസ്ത്രം ധരിച്ച് കുറച്ച് സമയം കാരണം ഇതൊരു നല്ലൊരു സംഗതിയാണ്.
ഉം.
പിന്നെ ഹോബികളുണ്ടാകും.
ആ.
ആ ഹോബികൾ അതൊക്കെ തുടരണം.
ഉം.
ആ ഹോബികളിൽ മറ്റുള്ളവരെയും പങ്കെടുപ്പിക്കണം. അപ്പോൾ എന്തോ ഒരു വർത്തുള്ള കുട്ടിയാണ് എൻ്റെ വീട്ടിലേക്ക് വന്നതെന്ന് ആ വീട്ടുകാർക്കൊക്കെ ഉണ്ടാവും. അതുപോലെ അതുപോലെ തന്നെ ഈ ഭക്ഷണമുണ്ട്. നമ്മളൊരു വീട്ടിൽ ഭക്ഷണം ഒരുപാട് അധികം വരാം, ഭക്ഷണം അധികം വരുമെന്ന് പറഞ്ഞ് ഭക്ഷണം എടുത്ത് കഴിച്ച് വേസ്റ്റ് ആക്കണ്ട എന്ന് പറഞ്ഞ് കഴിക്കരുത്.
ടേസ്റ്റ്. ആ.
ആ അതുപോലെ തന്നെ നമുക്ക് നമ്മുടേതായ ചില എക്സസൈസുകൾ വേണം. നമ്മുടെ ശരീരത്തിലെ ഫിറ്റ്നസ് ഒക്കെ നിലനിർത്തണം.
ഉം.
ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണെന്ന് വീട്ടുകാർക്ക് തോന്നുമ്പോൾ ആ എൻ്റെ വീട്ടിലെത്തിയ പെൺകുട്ടി നല്ല ഒരു കുട്ടിയാണെന്ന് അവർക്ക് തന്നെ തോന്നും.
അതെ.
അപ്പോൾ അവരിൽ തന്നെ ഒരു ബഹുമാനം ഈ കുട്ടിയിലേക്ക് ഉണ്ടാവും.